ഉരുൾപൊട്ടലിൽ നിരവധി പേർക്കാണ് അവരുടെ വേണ്ടപ്പെട്ടവരെ നഷ്ടമായിരിക്കുന്നത്. മൃതദേഹങ്ങൾ തിരിച്ചറിയാതെ നിരവധി പേരുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ടവരാണോ ഇതെന്ന് ഒരു തെളിവും ബാക്കി വയ്ക്കാതെയാണ് പലരും വിട പറഞ്ഞിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ കാണാതായ ചൂരൽമലയിലെ മുരുകന്റെ ഭാര്യ ജിഷയുടെ കൈപ്പത്തി മാത്രമാണ് ഒടുവിൽ കണ്ടെത്തിയത്. കൈപ്പത്തി തിരിച്ചറിയാൻ സാധിച്ചത് വിരലിലുണ്ടായിരുന്ന ഭർത്താവിന്റെ പേരെഴുതിയ മോതിരമായിരുന്നു. നടപടികൾ പൂർത്തീകരിച്ച് ജിഷയുടെ കൈ ബന്ധുക്കൾക്ക് കൈമാറും. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ബന്ധുക്കൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച കൈ തിരിച്ചറിഞ്ഞത്. അപ്പോഴേക്കും ആംബുലൻസുകൾ പോകുന്നത് നിർത്തിവച്ചതിനാൽ അടുത്ത ദിവസം മൃതദേഹങ്ങളുടെ കൂടെ അയക്കാമെന്ന് പോലീസ് ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. ചാലിയാർ പുഴയിൽ നിന്നാണ് ജിഷയുടെ കൈഭാഗം കിട്ടിയത്. കൈവിരലിൽ മുരുകൻ എന്ന് പേരെഴുതിയ മോതിരം കണ്ടതോടെ നിലമ്പൂർ പോലീസ് meppadi പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. meppadi പോലീസ് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കോടഞ്ചേരിയിൽ നിന്ന് അച്ഛൻ രാമസ്വാമിയും ബന്ധുക്കളും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിയത്. ഭർത്താവിന്റെ പേരെഴുതിയ മോതിരം കണ്ട് കൈ ജിഷയുടേതാണെന്ന് ബന്ധുക്കൾ തിരിച്ചറിയുകയായിരുന്നു. കോടഞ്ചേരി സ്വദേശിയാണ് ജിഷ. വയനാട് ചൂരൽമലയിലെ മുരുകനാണ് ജിഷയെ വിവാഹം ചെയ്തത്. മുരുകനും മകൻ അക്ഷയും മുരുകന്റെ അമ്മ തങ്കമ്മയും ഒന്നിച്ചാണ് താമസം. നാലുപേരെയും ഉരുൾപൊട്ടലിൽ കാണാതായെങ്കിലും അക്ഷയുടെ മൃതദേഹം മാത്രമാണ് ഇതുവരെ കിട്ടിയത്. ഇവരുടെ വീടിന് സമീപം താമസിച്ചിരുന്ന മുരുകന്റെ സഹോദരൻ രാജൻ, ഭാര്യ വിനീത എന്നിവരും ദുരന്തത്തിൽപ്പെട്ടു. അച്ഛൻ രാമസ്വാമിക്കൊപ്പം അമ്മാവൻ സുരേഷ്, അയൽവാസി ജോയി എന്നിവരും ജിഷയുടെ കൈ തിരിച്ചറിയാൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിയിരുന്നു. അതേസമയം വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ mundakai, chooralmala പ്രദേശങ്ങളിലെ A R D forty four, forty six എന്നീ റേഷൻ കടകളിലെ മുഴുവൻ ഗുണഭോക്താക്കൾക്കും ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിഹിതം പൂർണ്ണമായും സൗജന്യമായി നൽകുന്നതാണെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. മുൻഗണനാ വിഭാഗക്കാർക്ക് നിലവിൽ സൗജന്യമായും മുൻഗണനേതര വിഭാഗക്കാർക്ക് ന്യായവിലയ്ക്കുമാണ് റേഷൻ നൽകി വരുന്നത്. ദുരന്തബാധിത പ്രദേശങ്ങളായ mundakai, chooralmala എന്നിവിടങ്ങളിലെ മുൻഗണനേതര വിഭാഗങ്ങളായ നീല, വെള്ള കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കൾക്കും പൂർണ്ണമായും സൗജന്യമായി റേഷൻ വിഹിതം നൽകാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. chooralmala, mundakai ഉൾപ്പെടുന്ന ദുരന്ത പ്രദേശങ്ങളിലേക്ക് പാകം ചെയ്ത ഭക്ഷണങ്ങളോ ഭക്ഷണപദാർത്ഥങ്ങളോ കൊണ്ടുവരേണ്ടതില്ലെന്ന് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കും ഫോഴ്സുകൾക്കുമുള്ള ഭക്ഷണം meppadi യിലെ പൊതുവായ കിച്ചണിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അവിടെ നിന്നും ജില്ലാ ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ നേതൃത്വത്തിൽ ചൂരൽമലയിൽ ഒരുക്കിയിട്ടുള്ള ഫുഡ് സെന്ററിൽ എത്തിക്കും. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്കുള്ള ഭക്ഷണ സാധനങ്ങൾ പ്രത്യേകം നിയോഗിച്ചിട്ടുള്ള ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ മുഖാന്തരമാണ് നൽകുക. ദുരന്ത പ്രദേശം ഉൾപ്പെടുന്ന വിവിധ സോണുകളിലേക്ക് നേരിട്ട് ഭക്ഷണം എത്തിക്കാൻ ആരും ശ്രമിക്കരുത്. അപകട സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈയൊരു നിയന്ത്രണം.
അതേസമയം chooralmala യിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടുപോയ കന്നുകാലികൾ ഉൾപ്പെടെയുള്ള വളർത്തുമൃഗങ്ങൾ ഇനി അനാഥരല്ല. പരിക്കേറ്റ മൃഗങ്ങൾക്ക് ആവശ്യമായ ചികിത്സ നൽകിയ ശേഷം ഏറ്റെടുക്കാൻ തയ്യാറുള്ള സമീപ പ്രദേശങ്ങളിലെ ക്ഷീരകർഷകരെ മൃഗസംരക്ഷണ വകുപ്പ് അവയെ ഏൽപ്പിക്കും. chooralmala യിൽ ഇരുപത്തിനാലും പ്രവർത്തിക്കുന്ന മൃഗസംരക്ഷണ വകുപ്പിന്റെ കൺട്രോൾ റൂമാണ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. മൃഗങ്ങളെ ഏറ്റെടുക്കുന്ന ക്ഷീരകർഷകരുടെ പേര് വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തും. നിലവിൽ മൃഗങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം, ജലം എന്നിവ എൻ ജി ഒ വോളണ്ടിയർമാർ മുഖേന ലഭ്യമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം chooralmala ദുരന്ത സ്ഥലത്ത് നിന്ന് ലഭിച്ച രണ്ട് നായ്ക്കുട്ടികളെ മിലിറ്ററിക്കും പോലീസ് സ്പെഷ്യൽ ഡിഫൻസ് ഗ്രൂപ്പിനും കൈമാറിയിരുന്നു. chooralmala, mundakai ഉൾപ്പെടെയുള്ള ദുരന്തബാധിത പ്രദേശങ്ങളിൽ ജീവനോടെയും അല്ലാതെയും കണ്ടെത്തുന്ന വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും കൺട്രോൾ റൂമിൽ എത്തിച്ച് തുടർ നടപടി സ്വീകരിക്കും.